ആര് ആര് അങ്ങനെയൊക്കെ കളിച്ചിട്ട് ഓ കാര്യം വീരം ചോദിച്ചൊരു കാര്യസ്ഥര്.
ഇതും കളിച്ചിട്ടില്ലടാ, ഇതും കളിച്ചിട്ടില്ലേ?
ഇതെവിടെ ഉണ്ടായ കുമ്പളങ്ങിയമ്മ?
ഇവിടെ ഉണ്ടായതന്നെ. മാറിക്ക് പോന്നോ സനു.
മാമ വന്നപ്പോ എന്താണ് പൂള കൊണ്ടുവന്നപ്പോ അടുത്ത മാമ വന്നപ്പോ ഇടിച്ചക്ക.
ആ ഇടിച്ചക്ക ഞാൻ പിടിച്ചിക്ക എന്നാ.
മൂത്ത മൂത്തമ്മാന്റെ വക എന്താ? മൂത്തമ്മ വെറും കച്ചവടക്കനെ വന്നിക്കണത്. കണ്ട ചെടിയാണ് ഞാൻ, അതാണ് കണ്ടത് ഞാൻ.
പിടിച്ച് പിടിച്ചാ.
കുടിച്ചോ? ഏ അത്രേ ഉള്ളൂ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വെള്ളം ഉണ്ടായി
ഇതാ ഇന്ന് ഞാൻ അടുപ്പും തീച്ചും പുകയൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് എത്തിപ്പെട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം എത്തിക്കണത് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മുടെ പെരേക്കാണ് കേട്ടോ. ഒരു ദിവസം ഇങ്ങനെ ലീവ് കിട്ടിയപ്പോൾ വണ്ടിയാണ് പോന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ വന്നത് നാല് മണിയാണ് സമയത്താണ്. അപ്പോൾ വന്നപ്പോഴാണ് നാത്തൂന് തീയൊക്കെ കത്തിച്ച് നല്ല ചൂട് നെയ്യപ്പൊക്കെ ഉണ്ടാക്കണത് കണ്ടത്. അപ്പം ഞാൻ മണ്ടി പോയിട്ട് ക്യാമറയും കൊണ്ട് വീഡിയോ ഷൂട്ടിങ് അങ്ങോട്ട് തുടങ്ങി കേട്ടോ. സാധാരണ ഞാൻ കുടിക്ക് പോണെന്ന് മക്കളെ മദ്രസ ഇട്ടിട്ട് പോര് ഒരു പന്ത്രണ്ട് മണി ഉച്ചന്റെ സമയത്താണ് കേട്ടോ എത്തുക. പക്ഷെ ഇന്ന് കുറച്ചൊന്ന് പതിവ് തെറ്റിച്ച് ഞാൻ, കാരണം കുഞ്ഞുട്ടിക്കൊന്നും പണിയില്ലേനു. അപ്പൊ കുഞ്ഞുട്ടിക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് എന്നാ ഉച്ചക്ക് എന്തായാലും ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി, എന്നാ പിന്നെ ആ സമാധാനത്തിൽ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് പോരാന്ന് വിചാരിച്ച് അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എത്തിയപ്പോ നാല് മണി ആയിട്ടുണ്ടായിരുന്നു, നാല് മണി ചായന്റെ നേരം ആയിട്ടുണ്ടായിരുന്നു.
ഞാൻ അപ്പോഴത്തേന് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്ടേ. ഇതെവിടെ ഉണ്ടായ കുമ്പളങ്ങിയമ്മ?
ഇവിടെ ഉണ്ടായതന്നെ. മാറിക്ക് പോന്നോ സനു.
ഞാനേ
ഉണ്ടാകുമോ? മതി.
ഇവിടെ വരുമ്പോ ഇവിടുത്തെ നാടൻ വ്ളോഗ് എടുക്കാൻ നിങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യലില്ലേ, അപ്പൊ അതുപോലെ തന്നെ ഞാനും ഇന്ന് നാടൻ വ്ളോഗൊക്കെ എടുക്കാന്ന് വിചാരിച്ചു.
ഈ പീസും കൂടി എടുത്തോളേ.
അപ്പൊ ദാ ഇവിടെ തന്നെ വിളഞ്ഞ കുമ്പളങ്ങയാണ് കേട്ടോ ഇത്. അപ്പോ വൈകുന്നേരത്തിന് വെറും ചോറും മോര് കറിയും ഇറച്ചിയും ഒക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇവിടെ തന്നെ വിളഞ്ഞ കുമ്പളങ്ങ വെച്ചിട്ടാണ് നമ്മൾ മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. പിന്നെ ഞാൻ എപ്പോ വീട്ടിലത്തെ വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ വരുന്നൊരു കമന്റാണ്, അനക്ക് പെരീ പോയാലും റെസ്റ്റ് ഇരുന്നൂടെ, റെസ്റ്റ് എടുക്കലൊന്നുമില്ലേ എന്നൊക്കെയുള്ള കമന്റ്സ്. ഇവിടെ എൻ്റെ അമ്മയും നാത്തൂനൊന്നും ഇവിടെ വന്നാലേ വെറുതെ കാണുന്നൊന്നും പറയില്ല, ഓല് എന്നെ കൊണ്ട് അങ്ങനെ പണിയെടുപ്പിച്ചു. ഞാനാണെങ്കിൽ ഒരു പാവായതുകൊണ്ട് അങ്ങനെ എടുത്തും കൊടുക്കും കേട്ടോ. അതൊന്നല്ല കേട്ടോ, എനിക്കുണ്ടല്ലോ ആ ഒരു ഭയങ്കര റെസ്റ്റ് എടുക്കണ ആ ഒരു പരിപാടിയൊന്നും വലിയൊരു ഇഷ്ടമൊന്നുമില്ല. ഞാൻ ഇവിടെ വന്ന അമ്മയായാലും നാത്തൂനായാലും ഓലെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ ഓലെ അടി കൂടെ കൂടി ഞാനങ്ങോട്ട് എടുക്കും. അപ്പൊ പിന്നെ ഓൽക്കും ആദായമാണ്. നമുക്കൊന്നും എനിക്കിങ്ങനെ വെറുതെ ഇരുന്ന് ഒരാൾ പണിയെടുക്കണ കാണുമ്പോൾ ഒരു ഇടങ്ങേറാ. അപ്പം അങ്ങനെ ഞാൻ കൂടി കൊടുക്കണതാണ് കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് വീട്ടിൽ നമ്മൾ പറയുമ്പോൾ എല്ലാ പണിയും നമ്മൾ എടുക്കണ്ടേ. പക്ഷെ ഇവിടെ വരുമ്പോ അങ്ങനെയൊന്നുമില്ല. ഓലെന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ കൂടെ ഒന്ന് കൂടി കൊടുക്കണ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഓൽക്കും തന്നെ ആ പണിക്കൊരു ആദായമായും ചെയ്തു. വേഗം പണി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നിച്ച് ഫ്രീ ആയിരിക്കാലോ. അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങള്. അപ്പം റെസ്റ്റ് എടുക്കായൊന്നുമില്ല. പക്ഷെ എന്നാലും എനിക്ക് ഒരുവിധം പെരയിലെത്തിയ റെസ്റ്റ് തന്നെയാണ്. കാരണം പെരയിലെടുക്കാൻ അങ്ങനത്തെ പണിയൊന്നും ഇവിടെ വന്നാൽ ഉണ്ടാകൂല. ഫ്രീ ടൈം ഇഷ്ടം പോലെ ഉണ്ടാവലുണ്ട്.
വെള്ളം നനച്ചു കൊടുക്കല്ല, വെള്ളം എറിഞ്ഞു കൊടുക്കുക. പൂ പറിച്ചിന്.
മമ്മ, നിങ്ങളെ പൂതാ പറിച്ചിന്. മമ്മ, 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 നിങ്ങളെ പൂതാ പറിച്ചിന്.
ഇല്ല, എന്റെ കുട്ടി പറിച്ചിട്ടില്ല. സേനു പറിച്ചട്ടോ.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് എന്റെ കുട്ടികൾ ചെടി നനക്കലൊക്കെ കഴിഞ്ഞിരിക്കണ കേട്ടോ. എനിക്ക് ചെടി നനച്ചു തരാൻ പറഞ്ഞാൽ കേൾക്കാത്ത പോലെയാണ്. ഇവിടെ വന്ന് ഉമ്മമാക്ക് പയറും ഒക്കെ നനച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിന്. ഇവിടെ പിന്നെ കൃഷിന്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും പറയലില്ലേ, ഓല് ഭയങ്കര കൃഷിന്റെ കാര്യത്തിൽ തൽപര കക്ഷികളാണ് എന്ന് പറഞ്ഞ് പറയലില്ലേ. എന്റെ മോളും എന്താ ഏകദേശം ഇതേക്കെ പോലെ തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നാൽ ഒറ്റക്കാവണ സമയത്ത് പ്രത്യേകിച്ച് കളിക്കാനൊന്നും ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ എടുക്കാനൊക്കെ കൂടി കൊടുക്കും അങ്ങനെ. അപ്പം എന്റെ കണ്ടിട്ടാവും ഓളും അങ്ങനെയൊക്കെ എടുക്കണത് കേട്ടോ. ഞാൻ പലരും ചെയ്യണ കണ്ടിക്കണ് കേട്ടോ. ഇനിയിപ്പൊ കല്യാണം കഴിച്ച പെരീന്ന് സ്വന്തം വീട്ടിലേക്ക് വരുമ്പോ ഒരു പണി എടുക്കാതെ നമ്മൾ അവിടുന്ന് പണിയെടുത്ത് വരുന്നതാണ്, അപ്പൊ അവിടെ ഫുൾ റെസ്റ്റിന് വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ എടുക്കാതെ നിൽക്കണോലും ഉണ്ട് കേട്ടോ. കാരണം അത് നമുക്കൊരു നമ്മളൊരു കംഫേർട്ട് നടക്കാൻ നമുക്ക് നമ്മൾ സ്വന്തം ഉമ്മാരുടെ അടുത്ത് എത്തുമ്പോഴാണല്ലോ അത് വിചാരിച്ചിട്ടാവും. പക്ഷെ എനിക്കെന്താണാവോ അങ്ങനെ ഒരു ഇതില്ല കേട്ടോ. ഞാനിവിടെ വന്നാലും ഇമ്മാക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് അങ്ങനെ കൊടുക്കും. ഇപ്പൊ ഉമ്മ ഉണ്ടെങ്കിലും നാത്തു ഉണ്ടെങ്കിലും ഒക്കെ. അങ്ങനെ വൈകുന്നേരത്ത് നമ്മളെ വെറുംചോറും ഇറച്ചിയും പിന്നെ കുമ്പളങ്ങ മോര് കാച്ചിയതും പപ്പടവും ഒക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ തന്നെ കുറച്ച് വിരുന്നാരൊക്കെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓര് വരുന്നുണ്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ പിറ്റേ ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ പിന്നീട് ക്യാമറ എടുത്ത് പകർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ രാവിലെ തന്നെ ഭയങ്കര തണുപ്പേനു. അപ്പോൾ കുറച്ചൊന്ന് വെളിച്ചം വെച്ചതിന് ശേഷമാണ് പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. നമ്മളെ പെരയിലേറെ തണുപ്പാണ് ഇവിടെ വന്നപ്പോൾ. പിന്നെ ഇന്നലെ ഉമ്മാൻ്റെ വലിയ അനിയത്തി വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ ആ അനിയത്തി വരുന്ന വന്നത് പ്രമാണിച്ചാണ് നമ്മളിവിടെ വന്നത് കേട്ടോ. കാരണം ഉമ്മാൻ്റെ അനിയത്തി ലക്ഷദ്വീപിലാണ് കേട്ടോ. അപ്പോൾ അവൾക്കിപ്പോൾ വെക്കേഷൻ ആയപ്പോൾ കുറച്ച് സമയം കുറച്ച് ദിവസത്തിനൊന്ന് വന്നതേനെ. അപ്പോൾ ഓല് വന്നപ്പോൾ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്നലെ ഇവിടെ പായൊക്കെ വിരിച്ച് ഇവിടെ ഹാളിലാണ് കേട്ടോ കിടന്നത്. അത് റൂമും കട്ടിലൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ എല്ലാരും കൂടുമ്പോ ഈ ഹാളിൽ നീട്ടി അങ്ങോട്ട് പായിടും, എന്നിട്ട് അങ്ങോട്ട് കിടക്കും. എന്നിട്ട് പിന്നെ വർത്താനൊക്കെ പറഞ്ഞ് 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 എപ്പോഴാണ് ഉറങ്ങണത് എന്ന് ഞങ്ങൾക്ക് തന്നെ നിശ്ചയം ഉണ്ടാവില്ല, അങ്ങനെ കാരം. അപ്പൊ ആ ഒരു വൈബിന് വേണ്ടിയിട്ട് എല്ലാരും ഹാളിൽ കിടക്കണതാണ് കേട്ടോ. അപ്പൊ ഇനി ഇമ്മ പൂളെടുക്കാൻ പറഞ്ഞയച്ചതാണ്. ഇന്ന് രാവിലെ പലവകയും പിന്നെ പൂള കൂട്ടാനുമാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് മാമാന്റെ പെരയിലുണ്ടായതാണ് കേട്ടോ. ഇത് ലക്ഷദ്വീപ് കൊണ്ടുവന്ന പൂളല്ല കേട്ടോ. അപ്പൊ മാമാന്റെ വീട് വരുന്നത്, മാമാനെ കല്യാണം കഴിച്ചിരിക്കണത് മലപ്പുറത്തേക്കാണ് കേട്ടോ. മാമ ജോലിന്റെ ആവശ്യാർത്ഥം അവിടെ ഇപ്പൊ ഒന്ന് ചെറുതായിട്ടൊന്ന് സെറ്റിൽഡ് ആയതാണ് കേട്ടോ. മാമാക്ക് ജോലി അങ്ങോട്ട് മാറ്റം കിട്ടിയപ്പോ അങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷം ലക്ഷദ്വീപിലേക്കാരം. അപ്പൊ അങ്ങനെ മാമ ഇപ്പൊ ഒരു വർഷമായി ലക്ഷദ്വീപില്.
അതായത് ആവശ്യക്കാരന് എന്തില്ല? യെസ്, അത് പറയഞ്ഞ് ലക്ഷദ്വീപിൽ ഒന്നും കൊണ്ടുവന്നിട്ടില്ല അല്ലേ?
ലക്ഷദ്വീപത്തെ
ഇനി ഞാൻ പോയിട്ട് കൊടുത്തു വിടണ്ടേ? അത് കൊണ്ടുവരേണ്ടത് ഇനി നല്ല ടേസ്റ്റ്.
മാമ ലക്ഷദ്വീപ് കവരത്തി സ്കൂളിലാണ് കേട്ടോ. ലക്ഷദ്വീപിൽ നിന്ന് വീഡിയോ കാണാൻ ആരെങ്കിലൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തിക്കോളി കേട്ടോ. അപ്പം മാമ പിന്നെ മക്കളെയും സ്കൂള് ഇപ്പൊ തൽക്കാലികം അവിടെയാണ് കേട്ടോ. ചിലപ്പോ ഒരു മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോ മാമ ട്രാൻസ്ഫർ കിട്ടിയാ ഇങ്ങോട്ട് കിട്ടിയാലൊക്കെ മാറി ഇങ്ങോട്ട് തന്നെ പോരും കേട്ടോ. അപ്പൊ മാമാക്ക് അങ്ങോട്ട് ട്രാൻസ്ഫർ ആയപ്പോ അങ്ങനെ പോയതാണ്. അപ്പൊ എന്തായാലും രാവിലെ പൂള ഞാൻ ചെത്തി തരാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ചെയ്യണ പണികളാണ് ഞാൻ വീഡിയോയിൽ എടുക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്യണതുകൊണ്ടാണ് പലരും ഈ ചോദ്യം ചോദിക്കണത്, എന്താ ഇജ്ജ് എന്റെ പെരയിൽ പോയാൽ എനിക്ക് വെറുതെ ഇരിക്കാനും സമയല്ലേ, ഒഴിവില്ലേ എന്നൊക്കെയുള്ള ചോദ്യം വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ചെയ്യണ കാര്യങ്ങളാണ് ചെയ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വേറെയുള്ളവർ ചെയ്യണതൊന്നും ഞാൻ ആ സമയത്ത് പോയി വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പൂള ഇതാക്കി കൊടുക്കലേ ഉള്ളൂ ഇനി എനിക്ക് കേട്ടോ, തൊലി കളഞ്ഞു കൊടുക്കലുള്ളൂ ഇനി എനിക്കുള്ള പണി. പിന്നെ അത് കൊത്തി നുറുക്കിയൊക്കെ എല്ലാം സെറ്റാക്കിയത് പിന്നെ മെയിൻ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പുറം കാഴ്ചകളൊക്കെ കാണാൻ വിചാരിച്ചാണ്ട് പുറത്തിറങ്ങി.
എന്റെ ഫോട്ടോ എന്നെ എടുക്കൂ, വൈറലാക്കൂ.
ആങ്ങളി മോനും കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ വീഡിയോ എടുക്കൂ വൈറലാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓലെത്ര വട്ടം വീഡിയോ എടുത്തതാ വീഡിയോയിൽ കാണിച്ചതാ, പക്ഷെ വൈറലാവണ്ടേ, എന്താ കാട്ടണേ. ഇവിടെ നല്ല തണുപ്പാണ്. ആ തണുപ്പോണ്ടാണ് ഇതാ ഈ ഇലയൊക്കെ കണ്ടോ മഞ്ഞ് മൂടി നിൽക്കണത്. ഇവിടെ ശരിക്ക് ഒരു കാടിന്റെ അടുത്താണ് കേട്ടോ. അപ്പൊ ആ ഒരു പ്രദേശം ആയതുകൊണ്ട് ഈ കാരം ഇവിടെ നല്ല തണുപ്പേക്കാരം. നമ്മളെ പെരയിലില്ലേനെക്കാട്ടിലും ഡബിള് തണുപ്പേക്കാരം. ഇവിടെ രാവിലെ നീച്ചപ്പൊക്കെ വല്ല ഫ്രീസറിൽ നിർത്തമായിരിക്കത്ത അവസ്ഥയാണ് കേട്ടോ. കയ്യും കാലൊക്കെ ഭയങ്കര തണുപ്പുമായിട്ട്. പിന്നെ ഞങ്ങളെല്ലാരും പായിട്ട് നിലത്താണല്ലോ കിടന്നിട്ടുണ്ടേനിയത്. അങ്ങനെ നല്ല അടിപൊളിയായി മഞ്ഞുകണങ്ങൾ വീണ ഇലകളെ തഴുകി നമ്മുടെ സൂര്യേട്ടൻ ഇങ്ങനെ മെല്ലെ മെല്ലെ പുറത്ത് മന്ദം മന്ദം വരുന്നുണ്ട്. ഉഫ്, എന്ത് ചീഞ്ഞളിഞ്ഞ സാഹിത്യല്ലേ. അപ്പൊ നേരൊക്കെ ദാ പര പരാ വെളുത്ത് വന്നിക്കണ്.
ആര് ആര് അങ്ങനെയൊക്കെ കളിച്ചത്? ഓ, കാര്യം വീരം ചോദിച്ചൊരു കാര്യസ്ഥന്.
ഇതും കളിച്ചിട്ടില്ലടാ, ഇതും കളിച്ചിട്ടില്ലേ?
ഇല്ലേ?
അപ്പൊ രാവിലെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, കപ്പ അതിന്റെ തൊലി കളയൽ മാത്രമേ എനിക്ക് പണി ഉണ്ടായിട്ടുള്ളൂ ഇനി. അപ്പൊ പിന്നെ ഇവിടെയൊക്കെ വീണ മഞ്ഞ് ഒക്കെ തോത്തി തുടച്ച് വെറുതെ അതിലിങ്ങനെ കിളി വാരി നടന്നപ്പോ ഞാൻ എടുത്ത വീഡിയോസൊക്കെയാണ് കേട്ടോ ഇത്. ഈ സമയത്തൊന്നും നമ്മള് സെനിക്കൂട്ടൻ എണീച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാക്കി എല്ലാവരും എണീച്ചിക്കണേ. കാരണം എന്താ വെച്ചാല് ഓനൊരു അഞ്ച് മണിക്കൊക്കെ എണീച്ച് ഒരിത്തിരി സമയമൊക്കെ കളിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് ശേഷമാണ് കേട്ടോ ഓൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ദാ നല്ല വെയിൽ വന്ന സമയത്ത് ആള് നല്ല മൂടി പൊതച്ച് ഉറങ്ങണം കേട്ടോ. അപ്പൊ വാതില് തുറന്ന സമയത്ത് ആ ഇളം വെയിൽ കൊള്ളുകയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടായിന് കേട്ടോ. ബീഫ് കറിയും പിന്നെ ചപ്പാത്തി ഉണ്ടായിനു. പിന്നെ അതേപോലെ തന്നെ പൂള കുത്തിയുടച്ച് കണ്ട് അതും ഉണ്ടായിന് കേട്ടോ. അപ്പൊ ചപ്പാത്തി അധികകാലമൊന്നും കഴിച്ചിട്ടുണ്ടായില്ല.
ഏ പൂളപ്പായസ പായസം മാതിരി ഉണ്ടല്ലേ?
എല്ലാവർക്കും ഈ കപ്പങ്ങോട് കപ്പനോട് കേട്ടോ കമ്പ ഉണ്ടായിട്ടുണ്ടായിനത്. അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പാസ്സാക്കിയിട്ടുണ്ടായിനു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചക്കൊക്കെ ലഞ്ചിൻ്റെ ഉള്ള പരിപാടി കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിലൊന്നും ഞാൻ പങ്കാളിയായിട്ടുണ്ടായിരുന്നില്ല.
മാമ വന്നപ്പോ എന്താണ് പൂള കൊണ്ടുവന്നപ്പോ അടുത്ത മാമ വന്നപ്പോ ഇടിച്ചക്ക.
ആ, എടുത്തേക്കോ. ആ, ഞാൻ പിടിച്ചിക്ക എന്നാ.
മൂത്ത മൂത്തമ്മാന്റെ വക എന്താ? മൂത്തമ്മ വെറും കഞ്ചി കൊടുക്കാനാ വന്നിക്കണത്. ആ മൂത്തോൽക്കൊന്നും കൊണ്ടുവരണ്ട.
മൂത്തമ്മായി വരാൻ തന്നെയല്ലേ മൂത്തമ്മ? പിന്നെ എന്തിനാ കൊറേ സാധനം കൊണ്ടിരുന്നേ? മൂത്തമ്മാനോട് ഒന്നുമില്ല കൊണ്ടുവരാന്.
മൂത്തമ്മാന്റെ കൂടെ മാങ്ങയൊന്നും ആയിട്ടില്ല. ആയിക്കണെങ്കിൽ മൂത്തമ്മ മാങ്ങ കൊണ്ടുവരും.
പിന്നെ എൻ്റെ പങ്കാളിത്തം ഞാൻ കാണിച്ചത് ഇവിടെ ഇനി കേട്ടോ. പിന്നെ മക്കളെല്ലാരും പാടെ കൂടുമ്പോ ഇവിടെ തോട്ടിക്ക് പോകുക എന്ന് പറയുന്നത് ഒരു ചടങ്ങാണ്. അപ്പൊ ഇവിടെ എല്ലാവർക്കും പോവും വേണം കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെയല്ലേ മക്കൾക്ക് തോടും ഇതൊക്കെ കാണാനുള്ളൂ. ഞമ്മള് ആയ സമയത്ത് ഞമ്മക്ക് തോട്ടിൽ പോയതും കളിച്ചതും കുളിച്ചതും ആയിട്ടുള്ള കുറേ ഓർമ്മകളുണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ മക്കൾക്കൊന്നും ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തതൊന്നും വലിയ ഓർമ്മകളൊന്നും ഇല്ല. അപ്പൊ ഞമ്മളെ മക്കൾക്ക് ആ ഓരോ ഓർമ്മകൾ ഞമ്മക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ ഓലെ മക്കളാവുമ്പോഴേക്കും ഈ തോടൊക്കെ ഇവിടെ ഉണ്ടാവും തന്നെയാവും. അപ്പൊ ഈ ഒരു പാലത്തുമ്മ കൂടെ പോകുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്ന സീൻ ഏതാണോ, മറ്റേ മൈ ബോസിലെ സീന് ആണ് കേട്ടോ ഓർമ്മ വരിക. അങ്ങനെ ഇങ്ങനെ ഈ പാലത്തുമ്മ കൂടെയൊക്കെ ഇപ്പൊ എനിക്ക് പോകുമ്പോ ഭയങ്കര പേടിയാണ്. പക്ഷെ അന്നൊക്കെ നമ്മൾ എത്ര ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറുകിയും ചാടിയും മറിഞ്ഞും ഉരുണ്ടൊക്കെ ഇതിമ്മ കൂടെ പോയിട്ടുണ്ടായിരുന്നു. കാരണം അന്നൊക്കെ നമുക്ക് ഇത് നടന്ന് നടന്നൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ കുറേ ആയിട്ട് ഇതിമ്മ നടക്കാതെയായിട്ട് ഇപ്പൊ നമുക്കും പേടിയാ. മക്കൾക്കും അതേപോലെ തന്നെ ഓരോരുത്തരെ കൈ പിടിച്ച് അങ്ങോട്ടാക്കി. അപ്പം ഇന്നിപ്പോ എന്റെ കൂടെ ഉള്ളത് ഫുള്ള് കുട്ടിപ്പട്ടാളങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരാളെ കൂടെ കൂടിയിരിക്കണേ. അപ്പൊ വലിയ ഒരാളെ കൂടെ കൂടിയിരിക്കണേ. വലിയ കുട്ടികളൊന്നും ഇതിന് കിട്ടൂലല്ലോ, ചെറിയ കുട്ടികൾക്കല്ലേ ഇതൊക്കെ കാണാനുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ. പക്ഷെ എല്ലാരും ചെറിയോലായതുകൊണ്ട് എനിക്ക് ഒറ്റക്കോലം കൊണ്ട് പോകാനൊരു പേടി ഉണ്ടായതുകൊണ്ട് ഞാൻ വേറെ ഒരാളെ <laughs> താൽക്കാലികത്തിന് പിന്നാലെ കൂട്ടിയതാണ് കേട്ടോ.
ഞാൻ എടുക്കണ്ടടി.
വേഗം പോയി കാര്യങ്ങളെ. ഇല്ല, ഞാൻ ഇഞ്ഞോളി കാണിക്ക് വീഡിയോയില്. അയ്യോ, വീഡിയോയില് കാണിക്ക്, വീഡിയോയില് കാണിച്ചെടുക്ക്, വീഡിയോയില് കാണിച്ചെടുക്ക്.
ഓ, ഒന്നുകൂടി പറഞ്ഞേ.
വീഡിയോയില് കാണിച്ചു കൊടുക്കി പറയും. വീഡിയോയില് കാണിച്ചു കൊടുക്കി പറയും. വീഡിയോയില് കാണിച്ചു. ആ, വീഡിയോയില് കാണിച്ചോളില്ലേ?
കാണിച്ചോ നോക്കട്ടെ.
നടന്നാ
ഫിനിമോളെ പൂവ് കിട്ടിയോ?
ഓല് പൂവ് പറിച്ചാണ് താത്താന്റെ വീട്ടിൽ കൊടുക്കും.
ഞങ്ങൾ അതിനെപ്പോഴേലും വരുമ്പോഴല്ലേ തോടുവാണുള്ളൂ. എങ്ങട്ടാ അതിലൊക്കെ? ഇതിലേണ് വജ്ജേ, ഇതിലേണ്. അവിടെ ഇറങ്ങാൻ കഴിച്ചു. ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങിയാൽ മതിട്ടോ, അങ്ങോട്ടൊന്നും പോക്കടക്കൂല. മീ അവിടെ പണിക്കാരൊക്കെ ഉണ്ട്, ചീത്ത കിട്ടും.
മുമ്പൊരു വീഡിയോയിൽ ഞാൻ തോട്ടിക്ക് കുട്ടികളെയും കൊണ്ട് പോണത് കണ്ടിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നും പാമ്പൊന്നുമില്ലേ, ആ കാട്ടുകൂടെ പോണത് കാണുമ്പോൾ പേടിയാവണ്ട് എന്നൊക്കെ ഉള്ളത്. അന്നത്തേനും കാടേനി കേട്ടോ ഇന്ന് പോകുമ്പോ. അപ്പൊ എനിക്ക് അതിലേറെ പേടിയുണ്ടായിരുന്നു. ഞാൻ മതി നമുക്ക് തിരിച്ചു പോവുക പോവുക എന്നൊക്കെ പറയേനി. എന്നാലും ഞങ്ങൾ പാമ്പിനൊന്നും കണ്ടില്ല. ഞങ്ങൾ ഈ ഒച്ചമുളയൊക്കെ ഇട്ട് ചെല്ലണത് കൊണ്ട് പാമ്പൊക്കെ വേണമെങ്കിൽ ചിലപ്പോ മണ്ടി കഴിച്ചിലായിട്ടുണ്ടാവും. കാരണം മക്കളെ അത്രയും ഒച്ചയും വിളിയും ധ്വനിയൊക്കെ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറയണു ഇവിടം വരെ മതി, ഇനി നമുക്ക് ഇവിടുന്ന് തിരിച്ച് റിട്ടേൺ പോവുക, വേണമെന്നുണ്ടെങ്കിൽ ഇനി കാലൊക്കെ നനക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിൽ പോയിങ്ങാണ്ട് ഒന്ന് കാലൊക്കെ നനച്ചിട്ട് തിരിച്ചു പോകുക എന്നൊക്കെ പറഞ്ഞാണ്ട് നിൽക്കേനി കേട്ടോ ഞാനേ.
ഇച്ചി നിങ്ങളൊക്കെ ചെലപ്പേ.
അതുകൂടിയും കൂടിയും ഗുണ്ടായിട്ട് ഗുണ്ടാ.
അപ്പൊ ഞാൻ അതിന്റെ ഒക്കത്തെ മര്യാദ കേൾക്കല്ലേ. നീച്ചാണി ആ കാട്ടിലൊന്നും കടക്കല്ലേ, വലിയ ജന്തുക്കൾ ഉണ്ടാവേ. കട്ട കലിപ്പ് തോട്ടിലിറങ്ങാനൊക്കെ അതിന്റെ.
അതന്നെ, കട്ടകടിപ്പ് കട്ടകടിപ്പ്.
നോക്കട്ടെ ഫിനിമോളെ,
കിട്ടുണ്ടോ? ഇന്റെ അടുത്ത് കിട്ടൂലെന്ന് വിചാരിച്ചേക്കണ്ട.
ഓക്ക് മാത്രം തോട്ടിലിറങ്ങണം, മറ്റോൾക്കൊക്കെ പൂ കിട്ടിയപ്പോ സമാധാനമായി. അയ്യോ ഫിനിമോളൊക്കെ അതാ വല്ലാത്ത പൂവിനെ പൂക്കളോ നോക്കുമ്പോൾ.
എന്തൊരു കഷ്ട.
എവിടക്കാ പോണ്ടത്?
വീട് അങ്ങനെ കൊല്ലു.
താഴത്തേക്കോ? എടി ഞാൻ കൊറേ ദൂരം പോകണം നോക്കാം. അതേ അതേമാതിരി പോണ് നീച്ചിട്ട് വേണം അവിടെ എത്താന്. എങ്ങനെ പോണത്?
നിങ്ങളോട് ഞാൻ അപ്പളേ അവിടുന്ന് പറഞ്ഞതല്ലേ തിരിക്കാ, റെസ്റ്റ് എടുക്കാൻ, റൈറ്റ് എടുക്കാൻ, റൈറ്റ് എടുക്കാന്.
എന്ത് പറഞ്ഞതല്ലേ? അപ്പുറത്തേക്ക് പോകാനോ?
ആ,
അവിടെയും കാട് കണ്ടില്ലേ ജേ?
അവിടെ കാടുണ്ട്, പക്ഷെ അവിക്കൂടല്ലേ അന്ന് നമ്മൾ ഇറങ്ങിയത്.
ആ എന്നാ പോരെ, അതിലെ തിരിച്ചങ്ങോട്ട്.
കൊല്ലും ഞാൻ നിങ്ങളെ. വീഡിയോ.
ഇല്ലതോ ഇല്ലതൊക്കെ പാടെ പറയുന്നിട്ട് മറ്റേ ഇതില് പറഞ്ഞ ഇതൊന്നും വരില്ലല്ലോ, ഞാനിതൊക്കെ എഡിറ്റ് ചെയ്ത എഡിറ്റ് ചെയ്ത് കളയാതെ അതേ മാതിരി ഇടും. ഓക്കെ.
എന്നിട്ടാണ് പാമ്പ് കടിച്ചാന്.
അപ്പൊ ഓൽക്ക് ഇവിടെ ഒന്നും വെള്ളം നനച്ചതൊന്നും പോരാന്ന്, കുറച്ചും കൂടി താഴത്ത് പോയാല് ഓൽക്ക് ഇരുന്നൊക്കെ കളിക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. ഇന്നാള് ഉമ്മാൻ്റെ ഒപ്പം പോയപ്പോ കാണിച്ച് കൊടുത്തിട്ടുണ്ടായിനി. അപ്പൊ ഓൽക്ക് അങ്ങോട്ട് തന്നെ പോകണമെന്ന് പറഞ്ഞ് വാശിയായി. അതിൽ പിന്നെ ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഓലെ ഇവിടെ നിന്നൊക്കെ പിടിച്ച് വലിച്ച് കയറ്റി ഞങ്ങൾ പിന്നെ അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ടായിനി കേട്ടോ.
അമ്പലേ ഞങ്ങളെ ജോലി നല്ല ജോലി ഉണ്ടല്ലോ അല്ലേ?
എന്റെ അരി എല്ലാരും നിങ്ങാട്ടും വലിയതല്ലേടി. എന്റെ പച്ചി എന്റെ പച്ചിന്റെ പേരിലില്ലതോടാ. അയ്യോ അച്ഛനെ. ആ ഞാൻ കണ്ടത് അവിടെയാണ് കുഞ്ഞോളെ. ആ കണ്ട ചെടിയാണ് ഞാൻ, അതാണ് കണ്ടത് ഞാൻ. ആ ഇവിടെ കെട്ടൊക്കെ കംപ്ലീറ്റ് ആക്കില്ലേ. ആ ഇവിടെ മാത്രം കളിച്ചാൽ മതി, അങ്ങോട്ട് പോണ്ട കേട്ടോ. ഇപ്പൊ അതിന് വെള്ളം കുറവാണ്, അന്ന് വെള്ളം ഉണ്ടേനു. എവിടെയാണ്? ഇവിടെ സി സി ടി വി. ആ പറയുമ്പോൾ സി സി ടി എടി ഊളത്തരം കാട്ടാൻ നിൽക്കണ്ട. C C T V camera ഉണ്ട് അവിടെ. ആക്കണ്. അതാ മീൻ കുളത്തിനില്ലതാണല്ലോ.
അങ്ങനെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തിക്കണം കേട്ടോ. ഇവിടെ വന്നപ്പോ പിന്നെ മക്കളൊക്കെ പാടെ കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട മാതിരി ഇനി കലപില കലപില കലപില. അതുകൊണ്ട് പിന്നെ അതൊന്നും വല്ലാതെ ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു അര മുക്കാൽ മണിക്കൂർ നേരം ആ വെള്ളത്തിൽ കളിച്ചിട്ട് ഓൽക്ക് മതിയാവണില്ല. ലാസ്റ്റ് എല്ലാരും കൂടെ പിടിച്ച് വലിച്ച് കയറ്റി ഞാനിതാ പെരീക്ക് എത്തിച്ചിട്ടുണ്ടായിനി കേട്ടോ.
ഇതൊക്കെയാണ് തോട്ടിന്ന് കിട്ടിയത്.
പിന്നെ പോരുന്ന വഴിക്കുന്ന് കണ്ട പൂക്കളും മച്ചിങ്ങിയും എല്ലാ സാധനങ്ങളും ഇതാ ഒരുക്കൂട്ടി ഇവിടെ കൊണ്ടുവന്ന് പിന്നെ ഇത് ഇവിടെ ഊരി വെക്കണ പരിപാടിയാണ്.
ചീങ്ങ മച്ചിങ്ങൊന്നും കാണാത്തോലാണ്.
എല്ലാ പൂക്കൾ വെച്ചിട്ട് ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് അത്തപ്പൂവൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇനി കേട്ടോ.
ഇതാരാ അത്തപ്പൂവൊക്കെ ഇട്ടപ്പോഴത്തേന് ഇവിടെ വന്ന്?
അങ്ങനെ വന്ന് നിന്ന സമയത്താണ് ഇമ്മ പറഞ്ഞത് മണ്ടി വന്നു ഇവിടെ ഒരു അൺബോക്സിങ് ഉണ്ട്. അൺബോക്സിങ് എന്താണെന്ന് വെച്ചാല് ഇവിടെ വല്ല ചേന ചേമ്പ് അങ്ങനത്തെ ഒക്കെ കളക്കലാണ് ഇവിടുത്തെ അൺബോക്സിങ് കേട്ടോ. ആരും പേടിക്കണ്ട, ഒന്നും പറ്റിയിട്ടില്ല, വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ. ഇവിടെ ഉള്ളവർക്ക് ഞാൻ പറഞ്ഞില്ലേ കൃഷി പരിപാടികളൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ എലികൾക്കും നല്ല പണിയുണ്ട്, തുരപ്പം പണിയുണ്ട്. അപ്പൊ എലിയോ പെരിച്ചായോ മാന്തിയോ ഒരു മട ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലേക്ക് കാല് പോയതാണ് കേട്ടോ നിങ്ങള് കണ്ടത്. പിന്നെ എന്നും ഉമ്മ കളക്കണത് കാച്ചിലാണ് കേട്ടോ, കാച്ചില് കുഴിച്ചിട്ടത്. അപ്പൊ ഞാൻ എപ്പോഴും പറയലില്ലേ ഇവിടെ വന്നാൽ എന്തെങ്കിലുമൊക്കെ ഓർഗാനിക് ആയിട്ട് കൊണ്ടുപോകാനുണ്ടാവുന്നേ. അപ്പൊ ഇന്നിപ്പോ പോകുമ്പോ എനിക്കും ഉമ്മാനനിയത്തേക്കും ഒക്കെ കൊണ്ടുപോകാനുള്ളത് ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ ഇമ്മ. ഇമ്മാക്ക് പോകുമ്പോ എന്തെങ്കിലുമൊക്കെ തന്നു വിടാനുണ്ടാവും. അപ്പൊ ഇനിയിപ്പോ ഇല്ലെങ്കിൽ ഒരിത്തിരി പയറോ എന്തെങ്കിലും പൊടിച്ചു തരാനുണ്ടാവും. അപ്പൊ ഇന്നത്തെ വിഭവം കാച്ചിലേനി കേട്ടോ.
എൻ്റമ്മേ, ഓ ഒറ്റക്കച്ചോട് കഴിക്കണില്ല.
കത്തി വെട്ടത്തി എടുത്തോണ്ട് പിന്നെ മൂട്ട് മൂസ്.
അങ്ങനെ നമ്മളെ തോട് എക്സ്പ്ലോറിങ്ങും പിന്നെ വിളവെടുപ്പും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ബീഫ് കറിയും, ബീഫല്ല ചിക്കൻ കറിയും നെയ്ച്ചോറും എല്ലാം റെഡി ആയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഉച്ചയാവുമ്പോ എന്താ ആ ഫുഡും കഴിച്ചു ഞങ്ങൾ നേരെ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് തിരിച്ച് വീട്ടിൽ തന്നെ പോന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ഇന്നത്തെ വീഡിയോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.